നമ്മുടെ കെട്ടിയോനെന്ന് കുട്ടികളോട് പറഞ്ഞത് അമ്മക്ക് ഇന്നെന്തോ കയ്യബദ്ധം പറ്റിയല്ലോ മക്കളെ എന്നാണ്.
കയ്യബദ്ധം
പറ്റിയതൊന്നുമല്ല, നാട്ടിൽ നിന്ന് മോള് വന്നപ്പോൾ നല്ല അടിപൊളി ഉണക്കമാന്തൽ അമ്മ കൊടുത്തു വിട്ടിട്ടാ. ഉപ്പിട്ട് വറുത്താൽ പോലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ. അപ്പ ഒരഞ്ചാറ് ഉണക്കമീൻ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടാ. വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതുപോലെ ഈസി ആയിട്ട് തോലൊലിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയിട്ട് തിരുമ്മി വെച്ച് ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് വറുത്തെടുത്തിട്ടാ. അത് വറക്കണ നേരം കൊണ്ട് നമുക്ക് വേറൊരു സാധനം റെഡിയാക്കണം. ഒരു പാത്രത്തേക്ക് വലിയൊരു സവോള, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവെല്ലാം ചേർത്തിട്ട് നന്നായി തിരുമ്മി കൊടുത്തിട്ടാ. അപ്പൊക്കും ദേ നമ്മൾ ഉണക്കമീൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ആ മീൻ വറുത്ത വെളിച്ചെണ്ണയിലേക്ക് തന്നെ തിരുമ്മി വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാട്ടാ. ഒന്നിളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം കേട്ടാ. ഇടക്കിടക്ക് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദേ ഈ ഒരു പരിവായി വരുമ്പോൾ തക്കാളിയും സവോളയും കൂടെ നന്നായി ഒന്ന് കയ്യിൽ വെച്ച് ഉടച്ചു കൊടുക്കാട്ടാ. കണ്ട, ഈ ഒരു പാകമായിട്ടുണ്ട് സംഭവം. ഇപ്പോഴാണ് ഇതിൻ്റെ അടിപൊളി ഒരു ടേസ്റ്റ്. എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കണ ഉണക്കമാന്തൽ അതിലേക്ക് ചേർത്തിട്ട് ദേ ആ മസാലയൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊന്നിങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാട്ടാ. ഇനി ഒരു മിനിറ്റ് മൂടി വെച്ച് ചെറിയ തീയിലൊന്നിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അവിടെ ഓഫ് ചെയ്ത് അവിടെ വെക്കുക. ചോറ് കഴിക്കാൻ നേരത്തെ ഇത് തുറന്നാൽ മതിട്ടാ. അപ്പൊക്കെ നമ്മളെ മസാലയൊക്കെ മീനുമ്മ നല്ലോണം പിടിച്ചിട്ടുണ്ടാവും. എനിക്കിന്ന് ചോറിന് സാമ്പാറും ഈ ഉണക്കമീനും തക്കാളിയും കൂടെ വരട്ടിയതാണ് ട്ടാ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ.